തൗഹീദ് എന്ന് പറഞ്ഞാൽ അത് നേർരേഖയാണ്. ഇസ്ലാമിൻ്റെ ആദർശം വളവില്ലാത്ത നേർരേഖയാണ്. വഅന്ന ഹാദാ സിറാത്തി മുസ്തഖീമ, ഇത് എൻ്റെ ഈ വഴി എന്ന് പറഞ്ഞാൽ ഇത് സിറാത്ത് മുസ്തഖീമാണ്. ഫത്തബിഊഹു വലാ തത്തബിഉ സുബല ഫതഫറഖ ബിക്കും അൻ സബീലി. ഇത് ഈ സിറാത്ത് മുസ്തഖീം എന്ന് പറയുന്ന ഇസ്ലാമിൻ്റെ ലളിതമായ ആദർശ പാതയാണ് നിങ്ങൾ പിൻപറ്റേണ്ടത്. ഫത്തബിഊഹു, നിങ്ങൾ അതിനെയാണ് ഫോളോ ചെയ്യേണ്ടത്, പിൻപറ്റേണ്ടത്. വലാ തത്തബിഉ സുബുൽ, ഇതല്ലാത്ത വേറെ ഒരുപാട് മാർഗങ്ങളുണ്ട്. ആ മാർഗങ്ങളെ ഒന്നും നിങ്ങൾ പിൻപറ്റാൻ പാടില്ല. അപ്പൊ ഇസ്ലാമിനെ പിൻപറ്റണമെന്ന് പറഞ്ഞു, ഇസ്ലാം അല്ലാത്തത് നിങ്ങൾ പിൻപറ്റാനും പാടില്ല എന്ന് പറഞ്ഞു. ഫതഫറഖ ബികും അൻ സബീലിഹി, അങ്ങനെ നിങ്ങൾ പിൻപറ്റിയാൽ ഇസ്ലാമിന്റെ യഥാർത്ഥ വഴിയിൽ നിന്ന് അത് നിങ്ങളെ തെറ്റിച്ചു കളയും. ദാലിക്കും വസ്വാക്കും ബിഹി ലഅല്ലക്കും തത്തഖൂൻ, ഇത് അള്ളാഹ് നിങ്ങൾക്ക് നൽകുന്നൊരു വസിയത്താണ്.